ദേശീയപാതയിലെ സർവീസ് റോഡിന്റെ അവസ്ഥ എന്താണ്? ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്ന ഓരോ യാത്രക്കാർക്കും അവർക്ക് ഓരോ അനുഭവങ്ങൾ പറയാനുണ്ടാകും. നാം നമ്മുടെ മുന്നിലൂടെ പോകുന്ന വാഹനങ്ങൾ കുഴിയിൽ വീഴുന്നത് കൃത്യമായി കാണാൻ സാധിക്കും. ഒരടിയും രണ്ടടിയും ആഴമുള്ള, മൂന്നും നാലും അടിയും ആഴമുള്ള, ടയർ മുഴുവനായും പാതിയും ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകുന്ന വാഹനങ്ങളുടെ ഒരു അവസ്ഥ. ഈ ദുർഗതി ആരോട് പറയാൻ? ആരുണ്ട് ഈ പ്രയാസങ്ങൾ കേൾക്കാൻ? വർഷങ്ങൾ കഴിഞ്ഞു ഈ ദേശീയപാതയുടെ ദുരിതയാത്ര തുടങ്ങിയിട്ട്. ദേശീയപാതയിലൂടെ പോകുന്നവരും ഇവിടെയുള്ള യാത്രക്കാരുമൊക്കെ, കച്ചവടം നടത്തുന്ന കച്ചവട സ്ഥാപന ഉടമകളും അവിടെയുള്ള ജോലിക്കാരുമൊക്കെ വളരെ പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥയാണ്. ദേശീയപാതയിൽ ഈ ഒരു അവസ്ഥ തുടങ്ങിയിട്ട് എത്ര കാലമായി? ആളുകൾ എന്തുകൊണ്ടാണ് നിശബ്ദരായിരിക്കുന്നത്? അവർക്ക് പ്രയാസം ഇല്ലാഞ്ഞിട്ടാണോ? ഒന്നുമല്ല, അവർ കാത്തിരിക്കുകയാണ്, നല്ലൊരു ദേശീയപാത വന്നാൽ നല്ല ഒരു യാത്ര സാധ്യമാകും എന്ന ഒരൊറ്റ കാരണത്താലാണ് ഇവിടെയുള്ള നാട്ടുകാർ, ഇവിടെയുള്ള യാത്രക്കാർ മുഴുവനും നിശബ്ദരായിരിക്കുന്നത്. നമുക്കറിയാം, വീട് നിർമ്മാണത്തിന് എത്ര ജോലിക്കാരുണ്ടാകും. ഒരു വീട് നിർമ്മിക്കാൻ, നമ്മുടെ വീട്ടിലേക്ക് ഒരു തറ കെട്ടാൻ അല്ലെങ്കിൽ അതിന് മുകളിലോട്ട് കെട്ടാൻ വേണ്ടിയിട്ട് എത്ര പേരും, 10 പേരും 15 പേരും വന്ന് അവിടെ നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ നിങ്ങൾ ദേശീയപാതയിലൂടെ ഒന്ന് സഞ്ചരിക്കണം. ഇവിടെ നിർമ്മാണ പ്രവൃത്തി നടത്തുന്നത് എത്ര പേരുണ്ട്? ഇവിടെ വലിയ വലിയ പാലങ്ങൾ, നമുക്കറിയാം, പെരുമാൾപുരത്തിനും അയനിക്കാടിനും ഇടയിൽ അല്ലെങ്കിൽ തിക്കോടിക്കും നന്തിക്കും ഇടയിലൊക്കെ എത്ര അണ്ടർപാസുകളുണ്ട്. പയ്യോളിയിലെ വലിയ മേൽപ്പാലമുണ്ട്. ഇതിന്റെയൊക്കെ പ്രവൃത്തി നടക്കുന്നത് അവിടെ എത്ര തൊഴിലാളികൾ ഉണ്ട് എന്ന് നാം ഒന്ന് പരിശോധിക്കണം. ഈ തൊഴിലാളികളെ വെച്ചുകൊണ്ട് ഒച്ച വേഗതയിൽ നീങ്ങുന്ന ഈ നിർമ്മാണ പ്രവൃത്തി വളരെ വളരെ പ്രയാസം തോന്നിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിന് ചോദ്യം ചെയ്യാനോ ഇതിന്റെ ഇവരുടെ നടപടികളെ വിലയിരുത്താനോ ഇതിനെതിരെ നടപടിയെടുക്കാനോ ആരും ഇല്ലേ എന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ചോദിക്കുന്നത്.